നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ജന്മസംഖ്യ. ജനിച്ച മാസത്തിലെ ഏത് മാസത്തിലെ ആയാലും 8, 17, 26 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ എല്ലാം ജന്മസംഖ്യ എന്ന് പറയുന്നത് 8ആയിട്ടാണ് കണക്കാക്കുന്നത്. 8 എന്ന് വെച്ചാൽ ശനിയുടെ ആധിപത്യമുള്ള സംഖ്യയായിട്ടാണ് 8 കണക്കാക്കുന്നത്. വളരെയധികം നന്മകളും വിചിത്രമായ ഒരു പ്രത്യേകതയുള്ള ഒരു സംഖ്യയായിട്ടാണ് 8 എന്ന് കണക്കാക്കുന്നത്. തികഞ്ഞ വ്യക്തിത്വം പുലർത്തുന്നവരായിരിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കാൻ തീരെ താല്പര്യം കുറവായിരിക്കും. ഏതൊരു കാര്യത്തിലും സ്വന്തം പ്രയത്നം കൊണ്ട് എന്ന് പറയുന്നത് പോലെ സ്വന്തം അഭിപ്രായം മാത്രം സ്വീകരിക്കുന്നവരായിരിക്കും. അത് ഇത്തരത്തിലുള്ളത് കാരണം ശത്രുക്കളുടെ ബുദ്ധിമുട്ടുകൾ കൂടുതൽ അനുഭവിക്കാനുള്ള ഒരു സമയം കൂടിയായിട്ടാണ് ഈ നക്ഷത്രത്തിലെ പറയുന്നത്. നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഈ തീയതികളിൽ ജനിച്ചവരുടെ പ്രവൃത്തി കാര്യങ്ങളാണ് പറയുന്നത്. ഇവർ ജീവിതത്തിൽ ഉയർന്ന വിജയത്തിലെത്തുന്നുള്ള ഒരു സമയം കൂടിയാണ്. ജനനം മുതൽ തന്നെ മിക്ക ആളുകൾക്കും നല്ലൊരു നിലയിലായിട്ടാണ് കാണുന്നത്. അപൂർവം ചിലർക്ക് മാത്രമേ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ കാണുന്നുള്ളൂ. എന്നാൽ ഒരു ഏകദേശം 40 വയസ്സിന് ശേഷം ഉയർന്ന ജീവിത വിജയത്തിലെത്താനുള്ള ഒരു സമയം കൂടി കാണുന്നുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടില്ലാത്ത ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള ഒരു വ്യക്തികളായിട്ടാണ് കാണുന്നത്. ഇവരുടെ നാമസംഖ്യ എന്ന് പറയുന്നത് 3, 1, 5, 6 എന്നീ സംഖ്യകളാണ് ഇവർക്ക് ഉത്തമമായിട്ട് വരുന്നത്. നല്ലൊരു കാര്യത്തിന് പുറപ്പെടുവാനും ഒരു ബിസിനസ് തുടങ്ങുവാനും ഏതൊരു ഏർപ്പാടിന് പുറപ്പെടാനും പറ്റിയ ഒരു തീയതികളിൽ എന്ന് പറയാൻ 1, 10, 19, 28 എന്നീ തീയതികളിൽ തുടങ്ങുകയാണെങ്കിൽ വൻ വിജയമായിരിക്കും. എല്ലാം ശുഭമായിരിക്കുന്നതുമാണ്. 4, 13, 22, 31 എന്നീ തീയതികളിൽ അനുകൂല ഫലങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. ആഴ്ചയിൽ എന്ന് പറയുമ്പോൾ ശനി, ഞായർ, തിങ്കൾ അത്യുത്തമമാണ്. F, R എന്നീ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഇവരുടെ പേരിൽ വരുന്നത് ഉത്തമമായിട്ടാണ് കണക്കാക്കുന്നത്.
ശത്രുദോഷങ്ങൾ മാറി നല്ലൊരു സ്ഥിതിയിലെത്തുവാൻ വേണ്ടി പരമശിവനെ ദർശനം നടത്തി ജലധാര, ഇളനീർധാര വഴിപാട് ചെയ്യൂ.